ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാണുമ്പോൾ തന്നെ അറിയാം നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള നമ്മുടെ ഷിഫ്ലി ജോർജറ്റിൽ ബീഡ്സ് വർക്ക് വരുന്ന മെറ്റീരിയലിന്റെ കളക്ഷനാണ്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലാണ് ഇത്. നമ്മൾ ഇന്നൊരു ഓഫർ പ്രൈസിലാണ് കൊണ്ടുവന്നേക്കുന്നത്. 849 മാത്രമേ ഉള്ളൂ പ്രൈസ്. പിന്നെ വേറൊരു ഓഫറും കൂടി ഉണ്ട്. ഇതിൽ തന്നെ 3 പേർക്ക് 99 രൂപയ്ക്ക് ഇത് പർച്ചേസ് ചെയ്യാം. അത് നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് കമന്റ് ചെയ്യുന്നവരിന്ന് സെലക്ട് ചെയ്തെടുക്കുന്ന 3 പേർക്കായിരിക്കും കേട്ടോ ഇത് 99 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുക. ബാക്കി എല്ലാവരുടെയും റേറ്റ് 849 തന്നെയായിരിക്കും. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ, നല്ല രസമാണ്. ഓറഞ്ച് ഷെയ്ഡാ വരിക. ഓറഞ്ചും ബ്രിക്കും കൂടെ മിക്സ് ആയിട്ട് വരുന്ന കളർ ഷെയ്ഡാണ്. യോക്കിൽ നല്ല രസമായിട്ട് ബീഡ്സിന്റെ വർക്ക് വന്നിട്ട് ചെറിയ സ്റ്റോൺസും കൊടുത്തിട്ടുണ്ട്. ബോഡി പാർട്ട് ഫുള്ളായിട്ട് ഷിഫ്ലി വർക്കാ വരിക, എംബ്രോയിഡറി വർക്കാ വരുന്നത്. ജോർജറ്റാണ് മെറ്റീരിയൽ. 49 ഇഞ്ച് വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് കിട്ടും. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടായിരിക്കും വരിക. ബോട്ടം സെയിം കളർ ക്രേപ്പിന്റെ മെറ്റീരിയൽ വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. നല്ല രസമുള്ള കളക്ഷൻ ആണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ ബ്രാസോ വീവിങ്സ് വന്നിട്ട് ഫുള്ള് മിറർ സ്റ്റിക്ക് ചെയ്ത് വരുന്ന ദുപ്പട്ടയാണ്. നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാട്ടോ കാണാനായിട്ട്. 849 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ഇതിന്റെ അടുത്ത കളർ ഷെയ്ഡ് ഇതാണ്. നല്ല രസമുള്ള മാംഗോ യെല്ലോ ഷെയ്ഡാ വരിക. നല്ല ഭംഗിയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഏറ്റവും കൂടുതൽ ചോദിച്ച കളറാണിത്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ് വരുന്നത്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. 849 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. ഇതൊരു ലാവൻഡറിന്റെ ഒരു ചെറിയ ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു ഷെയ്ഡാണ്. നല്ല രസമാണ് കാണാനായിട്ട്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. നമ്മൾ സ്ഥിരം കാണിക്കുന്ന മെറ്റീരിയൽ ആണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. 849 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തതും ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന ഒരു കളറാണ്. വാട്ടർമെലൻ കളർ ഷെയ്ഡ് വരും. യോക്കിൽ സെയിം തന്നെയാണ് ഡിസൈൻ വരുന്നത്. ബോഡി പാർട്ട് ഫുള്ളായിട്ടും ആ ഒരു ഡിസൈൻ വരുന്നുണ്ട്. ദുപ്പട്ടയും ദാ ഇങ്ങനെയാണ് വരുന്നത്. 849 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമാണ്. പിസ്ത ഗ്രീൻ ഷെയ്ഡാ വരുന്നത്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. നല്ല രസമുള്ള കളക്ഷനാണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ ഫുള്ള് മിറർ സ്റ്റിക്ക് ചെയ്ത് ബ്രാസോ വീവിങ്സ് വരുന്ന ദുപ്പട്ടയാ. 849 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ല രസാട്ടോ. റാണി പിങ്ക് കളർ ഷെയ്ഡാ വരിക. കളറുകളെല്ലാം സൂപ്പറാണ്. നല്ല രസമുള്ള കളർ ഷെയ്ഡുകളാണ് എല്ലാം. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. 849 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് എല്ലാവരുടെയും ഫേവറേറ്റ് ആണ്. ബ്ലാക്ക് ഷെയ്ഡാ വരുന്നത്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ് വരുന്നത്. ദുപ്പട്ടയും ദാ ഇങ്ങനെ ഫുള്ള് മിറർ സ്റ്റിക്ക് ചെയ്ത് വരുന്ന ദുപ്പട്ടയാണ്. നല്ല രസമല്ലേ കാണാൻ. 849 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ല രസാട്ടോ. ഒനിയൻ പിങ്ക് ഷെയ്ഡാ വരുന്നത്. നല്ല ലൈറ്റ് ആയിട്ടുള്ള ഒനിയൻ പിങ്ക് ആണ്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ് വരുന്നത്. ദുപ്പട്ടയും ദാ ഇങ്ങനെയാണ് വരുന്നത്. 849 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ ഓഫ് വൈറ്റ് കളർ ടോണാ വരുന്നത്. യോക്കിൽ നല്ല രസമായിട്ട് ഓഫ് വൈറ്റ് കളർ ടോണിലുള്ള ബീഡ്സും പിന്നെ ഒരു സ്റ്റോൺസ് വർക്കും ബോഡി പാർട്ട് ഫുള്ള് ഷിഫ്ലി വർക്കും വരുന്നുണ്ട്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. 849 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് ഒരു പുതിയ കളർ ഷെയ്ഡാട്ടോ. നല്ല രസമാണ്. ബ്ലൂ ഷെയ്ഡ് വരും. ഒരു ഭയങ്കര ഭംഗിയായി ഈ ബ്ലൂ ഷെയ്ഡ് കാണാനായിട്ട്. യോക്കിലാണെങ്കിൽ സെയിം കളർ ടോണിലുള്ള ഈ ബീഡ്സും സീക്വൻസ് വർക്കും ഒക്കെ വരുന്നുണ്ട്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരിക. 849 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ ഒരു ഡാർക്ക് ഒനിയൻ പിങ്ക് ഷെയ്ഡാ വരുന്നത്. നമ്മളിതിന്റെ ലൈറ്റ് കാണിച്ചായിരുന്നു. ഇത് നല്ല ഡാർക്ക് ആയിട്ട് വരുന്നതാണ്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. 849 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല ഡാർക്ക് മെറൂൺ ഷെയ്ഡാ വരുന്നത്. അതിന്റെ യോക്കിലും സെയിം തന്നെ ബീഡ്സ് വർക്കും സ്റ്റോൺസ് വർക്കും വരുന്നുണ്ട്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. 849 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാണ്. നല്ല രസാട്ടോ. ക്യാരറ്റ് പീച്ച് ഷെയ്ഡ് വരും. എല്ലാം രസമുള്ള കളറുകളാണ്. 14 കളർ ഷെയ്ഡാ വന്നേക്കണേ. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. 849 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ഫസ്റ്റ് വൺ ഇതാട്ടോ. നല്ല രസമുള്ള വയലറ്റ് കളർ ടോണാ വരുന്നത്. ഡാർക്ക് വയലറ്റ് ആണ്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെ വരണേ. ദുപ്പട്ടയും ദാ ഇങ്ങനെ ഫുള്ള് മിറർ സ്റ്റിച്ച് ചെയ്തിട്ട് ബ്രാസോ വീവിങ്സ് വരുന്ന ദുപ്പട്ടയാ. 849 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറേ കളക്ഷൻസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.